എല്ലാ സ്ക്രിപ്റ്റിലും ആക്ടേഴ്സ് മാറുന്നുണ്ട്. ഞാൻ ചോദിച്ചു, വീണ്ടും ഇനി പഴയ dileesh pothan ഫഹദ് കൂട്ടുകെട്ട്, നിങ്ങളുടെ ഒരു കൂട്ടുകെട്ട്, തൊണ്ടി മുതൽ കൂട്ടുകെട്ട് ഇനി വീണ്ടും നമുക്ക് പ്രതീക്ഷിക്കാം.
പോത്തനോട് ഇപ്പോൾ ഏതെങ്കിലും എനിക്കൊരു കൃത്യമായിട്ട് പറയാൻ പറ്റുന്നൊരു പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് സംസാരിക്കും. പലതരം സൗഹൃദങ്ങളിലാണ് നമ്മൾ പടം ചെയ്തത്. അപ്പോൾ എനിക്ക് പക്ഷേ ഭയങ്കര ചാർജാണ്, എനിക്ക് ഇഷ്ടമാണ്. കാരണം വെച്ചാൽ ഒരുപാട്
അല്ല, അങ്ങനത്തെ ഒരു സബ്ജക്റ്റിലേക്ക് ലാൻഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണോ നിങ്ങളുടെ ആ ഒരു ഗ്രൂപ്പിന് അങ്ങനെ?
അങ്ങനത്തെ അല്ല, ഇപ്പം പോത്തൻ അതിന് ശേഷം പിന്നെ പടം ചെയ്തിട്ടില്ല. പോത്തൻ ആലോ ഇപ്പോൾ കണ്ടപ്പോഴും അങ്ങനെ ആലോചന നടക്കുന്നു, അഭിനയിക്കുന്നതിൻ്റെ തിരക്കല്ലേ.
അതെ, അഭിനയത്തിന്റെ തിരക്കാണ് അഭിനയം.
അപ്പോൾ അങ്ങനത്തെ ഒരു പോത്തനൊരു പടം ചെയ്യുന്നൊരു പൂർണ്ണ ഒരു ആലോചനയിൽ എത്തിയിട്ടില്ല. ഇനി അല്ലെങ്കിൽ ശ്യാം എന്തോ ഒരു ആലോചന അങ്ങനെ എന്തോ ഒരിക്കൽ സൂചിപ്പിച്ചേ ഉള്ളൂ. അത് പോത്തനിടയ്ക്ക് ഒരു ഇൻ്റർവ്യൂ പറഞ്ഞത്. ഏതെങ്കിലും ഒരു കൃത്യമായിട്ടൊരു സമയമുണ്ടെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ഭയങ്കര എനിക്കിതിൻ്റെ പ്രശ്നം വെച്ചാൽ പോത്തനോട് കഥ പറയുന്നത് ഇത്ര എളുപ്പമാണ്, അല്ലെങ്കിൽ എളുപ്പമാണെന്നാണ് ഞാൻ അന്ന് മനസ്സിലാക്കിയത്.
അപ്പോൾ ഫസ്റ്റ്
പോത്തനോട് കഥ പറഞ്ഞ് മനസ്സിലാക്കി കഥ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടാണ്. ഞാൻ അതെ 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 സിനിമ തമിഴിൽ പ്ലാൻ ചെയ്ത പടമായിരുന്നു.
എനിക്ക് തോന്നുന്നു ചേട്ടൻ ഡയറക്റ്റ് ചെയ്യാനിരുന്നൊരു സിനിമയായിരുന്നു തൊണ്ടി മുതൽ. അതല്ല, ഇന്ദ്രൻ ചേട്ടൻ ഒരു പ്ലാൻ ചെയ്ത സിനിമയായിരുന്നു.
അപ്പോൾ ഞാനിത് പോത്തനോട് പറയുമ്പോൾ എനിക്കറിയില്ല പോത്തനെ കൺവിൻസ് ചെയ്യാൻ ഇത്ര പാടാമെന്ന് ഞാനൊന്നും വിശ്വസിച്ചിട്ടില്ല. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, ഒരു കഥ പോത്തനെ കൺവിൻസ് ചെയ്യണമെങ്കിൽ പടം അന്ന് തൊണ്ടിമുതൽ ചെയ്യുന്ന സമയത്ത് പോത്തന് നൂറ് കഥ കേട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കഥ പറയാൻ ചെല്ലുന്നതെന്ന് പോത്തൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അപ്പോൾ ഞാൻ അന്നത്തെ പോലെ അല്ല, അന്നത്തെ പോലെ ഓഫ് ഹാൻഡായിട്ട് ഞാൻ കൈ വീശി എനിക്ക് പോത്തൻ്റെ അടുത്ത് പോയി കഥ പറയാൻ പറ്റില്ല. അത് കുറേ കൂടി സോളിഡ് ആയിരിക്കണം.
ഇപ്പോൾ ഫസ്റ്റ് പടത്തിന് നാഷണൽ അവാർഡ് കിട്ടി.
ഫസ്റ്റ് അല്ല, ഞാൻ ആദ്യം ചെയ്ത സൊബാനം എന്ന് പറഞ്ഞിട്ട് ജയറാമിനെ വെച്ചിട്ട് അതാണ് എഴുതിയത്, ഷാജി സാറിൻ്റെ കൂടെ.
ആ സോ ഓക്കെ, എനിക്കൊണ്ട് ഷാജി കരുൺ സാറ് അവരുടെയൊക്കെ ഒരു ക്യാമ്പിൽ നിന്നാണ് വരണത് അല്ലേ?
ആ അതെ അതെ, ഷാജി സാറിൻ്റെ ലെൻ്റെ അങ്ങനെ ഒരു ക്യാമ്പിലാണ് ഞാൻ ആദ്യം ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വന്നതാണ്.
ലെനിൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തത്.
ലെൻ സാറിനോട് വർക്ക് ചെയ്തിട്ടുണ്ട്, ഷാജി സാറിനോട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ പുറത്തൊക്കെ കുറേ പടം. അപ്പോൾ അത് ആ അങ്ങനെയാണ് വന്നത്. അതിൽ സ്വഭാനാണ്.
ഈ നാഷണൽ അവാർഡ് എന്ന് പറയുന്നത് എപ്പോഴെങ്കിലും ഒരു ബാധ്യത, ഞാൻ പറഞ്ഞ ഒരു അവാർഡ് കിട്ടിയ ഒരാളെന്നുള്ള രീതിയിൽ വേറെ പറയില്ല അവാർഡ് പടത്തിൻ്റെ ആളാണ്, അങ്ങനത്തെ എന്തെങ്കിലും ഇപ്പം അങ്ങനെ ഇല്ല എങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, പ്രശ്നമുണ്ടായിരുന്നു എനിക്ക്. ഞാൻ എൻ്റെ ഇപ്പം തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
ഒരു ഇരുപത് വർഷം മുമ്പൊക്കെയാണെങ്കിൽ അങ്ങനെ തീർച്ചയായിട്ടും ഉണ്ട്. അങ്ങനെ അവാർഡ് പടം എന്ന് പറഞ്ഞൊരു മാറ്റി നിർത്തപ്പെടുന്നുണ്ട്.
ഈ തൊണ്ടിമുതലിൻ്റെ സമയത്ത് ആദ്യം ഞാൻ ഞാൻ ഡയറക്ടറായിട്ട് ആലോചിച്ച സമയത്ത് ഞാനിത് ഫേസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചുകൂടി പലപ്പോഴും കുറച്ചുകൂടി ലൗഡായിട്ട് ചെയ്യാനായിട്ട് ശ്രമം നടത്തിയിട്ടുമുണ്ട്. കാരണം ഞാൻ അവാർഡ് പടത്തിൻ്റെ ആളല്ല എന്ന് പറയാം, മീൻസ് അന്ന് അങ്ങനെ ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഒരു കാര്യം. ഇപ്പം അതില്ലല്ലോ. ഇപ്പം അവാർഡ് തിയേറ്റർ, ഇപ്പം തൊണ്ടിമുതൽ തിയേറ്ററിൽ ഓടുന്ന സിനിമകൾക്കെല്ലാം അവാർഡും വരുന്നു.
ഓടുന്ന സിനിമകളൊക്കെ തന്നെയാണ് അവാർഡ് കിട്ടുന്നത്.
അല്ല മീൻസ് അതിനൊരു അത്തരം ഒരു സിനിമകൾ, സമാന്തര സിനിമ, കൊമേഴ്സ്യൽ സിനിമ ആ വെറുതെ ഇല്ലാന്നായിരുന്നു എനിക്ക് തോന്നുന്നത്.
വേർതിരിവ് കുറഞ്ഞു വരികയാണ് ഇപ്പം, ആ ഒരു ഡിസ്റ്റൻസ് കുറഞ്ഞു.
വളരെ അങ്ങോട്ട് നാരോ ആയിട്ട് ഇല്ലാണ്ടായിരുന്നു തോന്നുന്നു.